രാജ്കോട്ടിലെ തീപിടുത്തത്തിൽ സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച ഗുജറാത്ത് ഹൈക്കോടതി. സംസ്ഥാന സർക്കാരിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും ദുരന്തമുണ്ടാകുന്നതുവരെ ഭരണകൂടം ഉറക്കത്തിലായിരുന്നുവെന്നും കോടതി ചോദിച്ചു. കത്തിക്കരിഞ്ഞ മൃതദേഹത്തിനിടയിൽ ഉറ്റവരെ തെരഞ്ഞെത്തുന്നവരുടെ വേദനാജനകമായ കാഴ്ചയാണ് രാജ്കോട്ടിലെ സിവിൽ ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ.
കാനഡയിൽ നിന്നെത്തിയ അക്ഷയ് ദൊലാരിയയും ഭാര്യ ഖ്യാതിയും നാട്ടിലെത്തി രജിസ്റ്റർ വിവാഹം ചെയ്തതിന്റെ ആഘോഷ തുടർച്ചയ്ക്കാണ് ടി ആർ പി ഗെയിം സോണിലെത്തിയത്. ഒപ്പമുള്ള നല്ല ജീവിതവും ഡിസംബറിലെ വലിയ വിവാഹ ചടങ്ങുമെല്ലാം സ്വപ്നം കണ്ട നവദമ്പതികളുമുണ്ട് മരിച്ചവരുടെ നീണ്ട പട്ടികയിൽ. തീപിടുത്തത്തിൽ വെന്തു മരിച്ചോ ജീവനോടെ ഉണ്ടോ എന്ന് അറിയാനായി ദുരന്തത്തിൽ കാണാതായവരുടെ ബന്ധുക്കൾ ആശുപത്രി പരിസരത്ത് നെഞ്ചുരുകി നിൽക്കുന്നു.
जो लिस्ट बनाया था ना, जो ये गेम जोन में एक्सपायर हुआ, उसमें लिस्ट में पांचों का नाम ही नहीं है। तो मेरी सरकार से ये निवेदन है, पहले निवेदन में जो पांच का लिस्ट का नाम तो दो। ऐसा ही खून ले लिया, क्यों, कैसे?
പല വീടുകളുടെയും പ്രതീക്ഷയാണ് ഒറ്റ ദിവസം കൊണ്ട് കെട്ടുപോയത്.
हाँ, ફેમ ફેમિલી में નથી બતાયા, એ ઘૂમને કે લીએ ગયા એ બતાયા. અત્યારે એના મા બાપ બીમાર પડી ગયા છે, એ એ એને કોઈ જાણ નથી કરી એમ સમજી ગયા.
ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത ഗുജറാത്ത് ഹൈക്കോടതി ഇന്ന് സംസ്ഥാന സർക്കാരിനും പ്രാദേശിക ഭരണകൂടങ്ങൾക്കുമെതിരെ ആഞ്ഞടിച്ചു. ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നിർദ്ദേശം പലവട്ടം നൽകിയിട്ടും ഒന്നും നടപ്പാവുന്നില്ല. സംസ്ഥാന സർക്കാരിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് കോടതി തുറന്നടിച്ചു. എന്തടിസ്ഥാനത്തിലാണ് ഇത്തരം സ്ഥാപനങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്ന കോടതിയുടെ ചോദ്യത്തിന് തങ്ങളുടെ അറിവോടെയല്ല ഗെയിം സോൺ പ്രവർത്തിച്ചിരുന്നത് എന്നായിരുന്നു രാജ്കോട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ മറുപടി. ഇതോടെയാണ് കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശനമുന്നയിച്ചത്.
ആവർത്തിക്കുന്ന ഇത്തരം വലിയ ദുരന്തങ്ങൾ ഗുജറാത്തിൽ ജനങ്ങൾക്കിടയിൽ വലിയ രോഷമാണ് ഉണ്ടാക്കുന്നത്. അവർ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ അധികാരികൾക്ക് കഴിയുന്നുമില്ല. രാജ്കോട്ടിലെ സിവിൽ ആശുപത്രിയിൽ നിന്നും വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.